സുപ്രീം കോടതിയുടെ ഇന്നത്തെ വിധി, അതിൽ കേരളത്തിന്റെ വിധി കൂടി ഇന്ന് പ്രതീക്ഷിച്ചാണ്. പക്ഷേ അത് അടുത്ത മാസം പതിമൂന്നാം തീയതിയിലേക്ക് മാറ്റിയിരിക്കുന്നു. പക്ഷേ ഇത് ഒരു ഗവർണർ, തമിഴ്നാട് ഗവർണർക്ക് മാത്രമായിട്ടുള്ള വിധിയല്ല. അപ്പോൾ എങ്ങനെ ഇത് കാണുന്നു ഈ വിധി?
കഴിഞ്ഞൊരു മൂന്ന് മൂന്നര വർഷമായി പല ചർച്ചകളിലും ഞങ്ങൾ വന്ന് സാധൂകരിക്കാൻ വാദിക്കാൻ ശ്രമിച്ച പോയിന്റുകൾ തന്നെയാണ് സുപ്രീം കോടതിയുടെ വിധിന്യായത്തിൽ പൂർവ്വ ഏറ്റവും ഭംഗിയായി ഉൾപ്പെട്ടിട്ടുള്ളത്. പല ഘട്ടത്തിലും ഞങ്ങളെ ഖണ്ഡിക്കാൻ വേണ്ടി ഭരണഘടനയെ തന്നെ തള്ളിപ്പറയുകയാണ് വലതുപക്ഷ പ്രതിനിധികളായി വന്ന പലരും ചെയ്തത്. ഒരു ബില്ല് നിയമസഭ പാസാക്കി ഗവർണർക്ക് അയച്ചാൽ ഒന്നെങ്കിൽ അതിന് അംഗീകാരം കൊടുക്കാം, അല്ലെങ്കിൽ അത് നിയമസഭയ്ക്ക് തന്നെ തിരിച്ചയക്കാം, അല്ലെങ്കിൽ രാഷ്ട്രപതിക്ക് അയക്കാം. രാഷ്ട്രപതിക്ക് അയക്കുന്നത് ഇന്നന്ന മാനദണ്ഡങ്ങൾ പ്രകാരമുള്ളതാണെങ്കിൽ, പ്രത്യേകമായി പറഞ്ഞാൽ ഹൈക്കോടതിയുടെ അധികാര പരിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതുപോലെ തന്നെ ദേശീയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം അത് കൃത്യമായി തന്നെ നിർവചിച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ ബില്ലുകളിൽ ഒന്നെങ്കിൽ അംഗീകാരം കൊടുക്കണം, അല്ലെങ്കിൽ തിരിച്ചയക്കണം. പക്ഷേ കേരളത്തിൽ, തമിഴ്നാട്ടിൽ, ആന്ധ്രയിൽ, പഞ്ചാബിൽ, ഡൽഹിയിൽ, അതുപോലെ തന്നെ ബംഗാളിൽ നമ്മൾ പല ഘട്ടത്തിലും കണ്ടു ഗവർണർമാർ പച്ചയായ രാഷ്ട്രീയ ഇടപെടലിന്റെ ഭാഗമായി ഈ ബില്ലുകൾക്ക് മേൽ വർഷങ്ങൾ കാത്തിരിക്കുന്ന ഒരു കാഴ്ച നാം കണ്ടു. കേരളം ഹൈക്കോ സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ സുപ്രീം കോടതിയാണ് പറഞ്ഞത് ബില്ലുകൾക്ക് മേൽ അടയിരിക്കുന്നവരായി ഗവർണർമാർ അധംപതിക്കരുത് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ തീ കൊണ്ട് തലചൊറിയരുത് എന്ന് പറയുന്ന സാഹചര്യമുണ്ടായി കേരളത്തിന്റെ ഗവർണറോട് സുപ്രീം കോടതി. മൂന്നാമത് പറഞ്ഞു ഞങ്ങൾ അതിശക്തമായിട്ടുള്ള ഉത്തരവ് പാസാക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് ചില ബില്ലുകളിൽ ഒപ്പിട്ടു, ചില ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കുന്ന സാഹചര്യം അന്ന് നാം കണ്ടത്. പിന്നീട് രാഷ്ട്രപതിയും ഒന്നൊന്നര വർഷം ആ ബില്ലുകൾക്ക് മേൽ അതേപോലെ തന്നെ അടയിരിക്കുന്ന കാഴ്ച നാം കണ്ടു. അത്തരത്തിൽ നിരവധി സംഘർഷഭരിതമായിട്ടുള്ള സാഹചര്യം കേരളത്തിലും തമിഴ്നാട്ടിലും ആന്ധ്രയിലും ബംഗ പഞ്ചാബിലുമെല്ലാം നാം അടുത്ത കാലത്ത് കണ്ടു. അത്തരത്തിൽ ഭരണഘടനയെ ദുർബലപ്പെടുത്തുന്ന, ഗവർണർമാർ പച്ചയായി രാഷ്ട്രീയം കളിക്കുന്ന, അല്ലാത്ത അധികാരമെടുത്ത് പ്രയോഗിക്കുന്ന, ആർട്ടിക്കിൾ നൂറ്റി അമ്പത്തി മൂന്ന് മുതൽ നൂറ്റി അറുപത്തഞ്ച് വരെ കൃത്യമായി ആരാണ് ഗവർണർ, എന്താണ് ഗവർണറുടെ അധികാരം, പദവി എന്നതിനെക്കുറിച്ചെല്ലാം കൃത്യമായി വിശദീകരിക്കുമ്പോൾ ഭരണഘടനാ വിരുദ്ധമായി പ്രവർത്തിച്ച സാഹചര്യത്തിന് കിട്ടിയ ചുട്ടയടിയും ഇത്തരത്തിൽ കുറെ നാളായി പൊതുസമൂഹത്തിൽ ഉന്നയിക്കപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടിയും ഇതൊരു കൃത്യമായിട്ടുള്ള പ്രീസിഡന്റായി മാറി. ഗവർണർമാർ കൃത്യമായി മന്ത്രിസഭയ്ക്ക് വിധേയമായി മാത്രമേ പ്രവർത്തിക്കാവൂ എന്നുള്ള അതിശക്തമായിട്ടുള്ള ഉത്തരവാണ് വന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു നിയമസഭ എന്ന് പറഞ്ഞാൽ ജനാഭിലാഷങ്ങൾ പ്രതിഫലിക്കുന്ന സഭയാണ്, ജനങ്ങൾ തെരഞ്ഞെടുത്ത നിയമസഭാ അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സഭയാണ്. ആ സഭ പാസാക്കുന്ന ഒരു ബില്ല്, അത് ആ ബില്ല് അങ്ങ് വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അതിൽ ഒന്നെങ്കിൽ അംഗീകരിക്കാം, അല്ലെങ്കിൽ അത് തിരിച്ചയക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് രാഷ്ട്രപതിക്ക് അയക്കണം. അതിന് ഒരു മാസം, മൂന്ന് മാസം, വീണ്ടും ഒരു മാസം കൃത്യമായിട്ട് കാലാവധി നിശ്ചയിച്ചു.
അതാണ് കാലാവധി നിശ്ചയിച്ചു എന്നുള്ളതാണ് ഇന്നത്തെ വിധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഒരിക്കൽ നിയമസഭയ്ക്ക് തിരിച്ചയച്ച് നിയമസഭ ഒറ്റ കാര്യം ഒറ്റ കാര്യം യെസ്, നിയമസഭ അംഗീകരിച്ച് തിരിച്ചു വന്നാൽ അത് ഏറ്റവും പ്രധാനപ്പെട്ടത്. നിയമസഭ അംഗീകരിച്ച് വീണ്ടും രണ്ടാമതും ഗവർണർക്ക് അയച്ചാൽ പിന്നെ ഗവർണർക്ക് അതിൽ അടയിരിക്കാനോ വീണ്ടും രാഷ്ട്രപതിക്ക് അയക്കാനോ കഴിയില്ല. അത് കൃത്യമായി അംഗീകരിച്ചേ പറ്റൂ.
അങ്ങനെ ഒരു അങ്ങനെ ഒരു ചട്ടം നേരത്തെ ഉള്ളതാണ്.
അതുപോലെ തന്നെ പിന്നെ
അത് കോടതിക്ക് ഓർമ്മിപ്പിക്കേണ്ടി വരുന്നു എന്നിടത്താണല്ലോ അരുൺകുമാർ.
അതെ, അതെല്ലാം ദുർവ്യാഖ്യാനം ചെയ്ത് യെസ് യെസ് അത് ദുർവ്യാഖ്യാനം ചെയ്ത് ഇല്ലാത്ത പദവിയെടുത്ത് വിനിയോഗിച്ച്, അതുപോലെ തന്നെ രാഷ്ട്രപതി ഒരു ബില്ല് റിജക്ട് ചെയ്താലും ജുഡീഷ്യൽ സ്ക്രൂട്ടിനിക്ക് വിധേയമല്ല എന്ന് പറഞ്ഞ ശ്രീ ചന്ദ്രചൂഡിന്റെ അടക്കമുള്ള വിധിന്യായം അത് മുൻകാല വിധിന്യായങ്ങൾ പരിശോധിക്കാതെ ഉണ്ടാക്കിയ വിധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ ഇതുവരെ ഉയർന്നു വന്ന എല്ലാ ചോദ്യങ്ങൾക്കും രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കടക്കമുണ്ടായ സംശയങ്ങൾക്കും ഭരണഘടനാ വിദ്യാർത്ഥികൾക്കുണ്ടായിട്ടുള്ള ആശങ്കയും പരിഹരിക്കുന്ന സുപ്രധാനമായിട്ടൊരു വിധിയാണ് ഈ വിധി.
ഉം.
കഴിഞ്ഞ മൂന്ന് മൂന്നര കൊല്ലമായി ഈ കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികൾ ഉന്നയിക്കുകയും പ്രത്യേകിച്ച് അത് സുപ്രീം കോടതിയിലടക്കം കൊണ്ടുപോയി വലിയ സംവാദാത്മകമാക്കി മാറ്റി ഡൽഹിയിലടക്കം നടത്തിയ സമരത്തിന്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തി അതിന് കിട്ടിയ ഒരു വലിയ അംഗീകാരമായിട്ട് തന്നെയാണ് ഈ വിധിന്യായത്തെ കാണുന്നത്.
ശരി, ആരിഫ് മുഹമ്മദ് ഖാനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നടത്തിയിരുന്ന പോരാട്ടം എന്ന് പറയുന്നത് വേറെ തരത്തിൽ കൂടി വീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ഇപ്പോൾ പ്രതിപക്ഷം ഒന്നടങ്കം ഈ ഗവർണർമാരെ ഉപയോഗിച്ചുള്ള പ്രതിപക്ഷ സർക്കാരുകളെ എങ്ങനെയാണ് ആക്രമിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഐക്യപ്പെട്ട് നിൽക്കുകയാണ്. ഈ ചാൻസലർ പദവിയിൽ നിന്നും ഗവർണറെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വലിയ വിഷയം അവിടെ ഉയർന്നു വന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നിങ്ങളെടുത്ത നിലപാട് കമ്മ്യൂണിസ്റ്റുകാരെ ഇതിലേക്ക് തിരികെ കയറ്റാൻ വേണ്ടിയിട്ടുള്ള, യൂണിവേഴ്സിറ്റിയിലേക്ക് തിരിഞ്ഞ് തിരികെ കയറ്റാൻ വേണ്ടിയുള്ള നിങ്ങളുടെ തീരുമാനമാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇതിൽ നിന്നും വിട്ടുനിൽക്കുന്നു എന്ന് പല ഘട്ടങ്ങളിലും കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടി ഈ ഘട്ടത്തിൽ പ്രതികരണം വേണം.
ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധിയോട് എത്ര തവണ തിരിച്ചും മറിച്ചും ചോദിച്ചിട്ടും ഈ ഗവൺമെന്റിനുണ്ടായിട്ടുള്ള, പ്രത്യേകിച്ച് ബി ജെ പി സെൻട്രൽ ഗവൺമെന്റിനുണ്ടായിട്ടുള്ള മുഖത്തിനുള്ള അടിയല്ലേ എന്ന ചോദ്യത്തിന് അദ്ദേഹം എത്ര തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനയാണ് പറഞ്ഞത്. ഈ ചർച്ച കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ജനങ്ങൾക്കും നിയമവിദഗ്ധനായിട്ടുള്ള അഡ്വക്കേറ്റ് പ്രശാന്ത്, അതുപോലെ തന്നെ നിയമ നിയമ നിരീക്ഷക രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള ശ്രീ സജീവനും അടക്കം എത്ര നന്നായിട്ടാണ് ഈ വിഷയം അവതരിപ്പിച്ചത്. ഈ ശരിക്കും പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളിലൂടെയാണ് പ്രതിപക്ഷത്തിന്റെ സ്വരത്തെ ഈ രാജ്യത്ത് ഇല്ലായ്മ ചെയ്തത്. ഓ അതിലേറ്റവും ആദ്യം കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ ദുരുപയോഗം ചെയ്തിട്ടാണ്. കഴിഞ്ഞ മൂന്ന് കൊല്ലത്തിനുള്ളിൽ പ്രധാനപ്പെട്ട ആറ് കേസുകളിൽ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഈ രാജ്യത്തെ ജനങ്ങളെ പല രൂപത്തിൽ ദ്രോഹിക്കുന്നു. ഒന്ന് അറസ്റ്റ്, അന്യാധീനമായിട്ടുള്ള ജയിൽവാസം, രണ്ട് വിചാരണ നീട്ടിക്കൊണ്ടുപോകൽ, അതുപോലെ തന്നെ ക്രൂരമായിട്ടുള്ള ആ കേസിന്റെ നടപടിക്രമങ്ങൾ, പ്രോസസ് is the punishment. ഇപ്പോൾ അങ്ങ് ചോദിച്ചല്ലോ ഉത്തർപ്രദേശിലെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ ഉണ്ടായിട്ടുള്ള കമന്റ്. ആ കമന്റ് ഉണ്ടായപ്പോൾ കൃത്യമായി കോടതി നിയമവാഴ്ച തകർന്നു എന്ന് പറഞ്ഞപ്പോൾ തമിഴ്നാടിന്റെ അഡ്വക്കേറ്റ് ജനറൽ എന്താണ് പറഞ്ഞതെന്നറിയോ? സോളിസിറ്റർ ജനറലിലൂടെ പറഞ്ഞത് സിവിൽ കേസ് ആകുമ്പോൾ കുറെ സമയമെടുക്കും, അതുകൊണ്ടാണ് ഞങ്ങൾ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. അതായത് ചെറിയ വഴിതർക്കത്തിന് വരെ ക്രിമിനൽ ഗൂഢാലോചനയും ക്രിമിനൽ ഇന്റിമിഡേഷനും അടക്കം ജാമ്യം കിട്ടാത്ത ക്രൂരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തി സാധാരണക്കാരെ പീഡിപ്പിക്കുന്നത് എന്തിനെ എന്ന് ചോദിച്ചപ്പോ ഒരു ഗവൺമെന്റ് കൊടുക്കുന്ന എക്സ്പ്ലനേഷൻ ആണ് സിവിൽ കേസ് ആകുമ്പോൾ സമയമെടുക്കൂലോ എന്നോർത്തിട്ടാണ് ഞങ്ങൾ ഗുരുതര വകുപ്പ് ഉപയോഗിച്ചുകൊണ്ട് ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. അതേപോലെ സുപ്രീം കോടതിയുടെ ജഡ്ജി എഫ് I S ഒക്കെ ഇന്നലെ പറഞ്ഞു, ജനങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങൾ ഇ ഡിയെ അവിശ്വസിക്കും, നമ്പർ ഓഫ് കേസസ് ഒരുപാടുണ്ട്, ഒന്നിലും ശിക്ഷയുമില്ല, കള്ളപ്പണമാണെന്ന് തെളിയിക്കുന്നുമില്ല, വിചാരണയുമില്ല. നമ്മൾ ചർച്ച ചെയ്തല്ലേ ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിച്ച കണക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് നേതാക്കന്മാർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതിൽ രണ്ടാണ് ശിക്ഷിക്കപ്പെട്ടത്. അവസാനത്തെ അഞ്ചു കൊല്ലത്തിൽ അയ്യായിരം കേസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിൽ നാൽപ്പത് കേസാണ് ശിക്ഷിക്കപ്പെട്ടത്. കള്ളപ്പണമാണെന്ന് പറഞ്ഞ് കണ്ടെത്തിയ പണത്തിൽ ഒരു ശതമാനം പോലും കള്ളപ്പണമാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ ദുരുപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി കോടതി വിധികൾ. ഇപ്പോഴത്തെ ഗവർണറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുവരെ നിലനിന്ന എല്ലാ സംശയങ്ങളും തീർത്തിരിക്കുന്നു. ഇനി ഈ വിഷയത്തിൽ സംശയമില്ല. അങ്ങ് ചൂണ്ടിക്കാണിച്ചില്ലേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തിനാലിലെ ഷംസർ സിംഗ് കേസ് മുതൽ, അതുപോലെ ഹർഗോവിന്ദ് പന്ത് വേഴ്സസ് രഘുകുൽ തിലക് കേസ് മുതൽ, അതുപോലെ തന്നെ ഇവിടെ പൂഞ്ചി കമ്മീഷന്റെ റിപ്പോർട്ട്, സക്കാരിയ കമ്മീഷന്റെ റിപ്പോർട്ട്, ബൊമ്മൈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിലെല്ലാം ഗവർണർമാർക്ക് ഇത്രയേ പദവിയുള്ളൂ എന്ന് അതാത് സമയത്ത് കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ബി ജെ പി ഭരിക്കുമ്പോൾ മാത്രം അത് എക്സീഡ് ചെയ്ത് നിരവധി പദവികൾ വരികയാണ്. ഭരണഘടനാ അസംബ്ലിയുടെ ചർച്ചയിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ തന്നെ പറഞ്ഞിട്ടുണ്ട്, യാതൊരു അധികാരവുമില്ലാത്ത ഈ പദവി ഏറ്റെടുക്കാൻ ഭാവിയിൽ ആരെങ്കിലും വരുമോ എന്ന് ചോദിച്ച പദവിയാണ് ഗവർണറുടേത്. ഒരു വിദ്യാഭ്യാസ യോഗ്യത പോലും വേണ്ടാത്ത ഏക പദവിയാണ് ഈ രാജ്യത്തെ. പക്ഷെ ആ പദവിയെ ദുരുപയോഗം ചെയ്തുകൊണ്ട് എന്തെല്ലാം ഇടപെടലാണ് നടത്തിയത്. ഈ വിധിയിൽ അങ്ങ് എന്നോട് ചോദിച്ചു, ഈ മുൻ കേരളത്തിന്റെ ഗവർണർ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ നടത്തിയ പോരാട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒറ്റ വാചകം ഞാൻ വായിക്കാം. The governor must be conscious to not create road block or chokehold the state legislature in order to thwart and break the will of the people or for political ends. The members of the state legislature have been elected by the people of the state as a result of the democratic outcome are better on to ensure well-being of the people. Hence, any expression contrary to the express choice of the people. In other words, the state legislature would be a revenge to the constitutional oath. ഈ ജനാധിപത്യത്തെയും ഭരണഘടനയും എല്ലാം തകർക്കാൻ വേണ്ടി ഗവർണർ റോഡ്, നമ്മൾ കണ്ടല്ലോ, റോഡ് ബ്ലോക്ക് എന്നുള്ളത് ഒരു പ്രയോഗമായിട്ടാണ് ഇതിൽ ഉൾപ്പെടുത്തിയെങ്കിലും എന്തെല്ലാമായിരുന്നു കേരളത്തിന്റെ ഗവർണർ ചെയ്ത് കാണിച്ചത്. അപ്പൊ കോൺഗ്രസ് എല്ലാം ഇവിടെ അതിനെ പിന്തുണച്ചു, ബി ജെ പി പിന്തുണച്ചു. കോൺഗ്രസ് ആണെങ്കിൽ ഇവിടെ പാലക്കാടിന്റെ അതിർത്തി കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് പോയാൽ ആ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്കും ഗവർണർക്കെതിരെ മുദ്രാവാക്യം മുഴക്കി. ഈ വിഷയങ്ങളെല്ലാം ഞങ്ങൾ ഉന്നയിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞത് ഇവിടുത്തെ ഭരണഘടന, സുപ്രീം കോടതിയുടെ നിരവധി വിധികൾ, മറ്റു ഹൈക്കോടതിയുടെ വിധികൾ പ്രകാരം ഗവർണർക്ക് ഇത്രയും അധികാരമുള്ളൂ എന്ന് തന്നെയാണ് അതിനെ സാധൂകരിക്കുന്നു. ഇനി ഒരു വിധിയോടെ വരാനുണ്ട്. ആ വിധി സാമ്പത്തിക ഫെഡറലിസം തകർക്കുന്ന, സംസ്ഥാനങ്ങളെ ദുർബലപ്പെടുത്തുന്ന കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ആ കേസ് കൊടുത്തിരിക്കുന്നത് കേരളമാണ്. അതും ഇപ്പോൾ ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനയിലാണ്. അത് വരുന്നതോടുകൂടി മൂന്ന് വിഷയം, ഒന്ന് കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി, രണ്ട് ഗവർണർമാർ, മൂന്ന് സാമ്പത്തിക ഫെഡറലിസം തകർക്കുന്ന നയം. ഇത് മൂന്നുമാണ് ബി ജെ പി ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിന് കനത്ത തിരിച്ചടി കിട്ടുന്ന സാഹചര്യം ഈ രാജ്യത്തുണ്ടാകും എന്നതിൽ യാതൊരു
മാത്രമല്ല, ഇപ്പോൾ അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഭരണഘടനയിൽ ഭരണഘടനയെ തൊട്ട് അല്ലെങ്കിൽ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഒരു കാര്യവും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കശ്മീരിൽ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞത് പാർലമെന്റിൽ ഒരു ചർച്ച പോലും ഇല്ലാതെയാണ് അത് പാസ്സാക്കിയിരിക്കുന്നത്. ജഡ്ജിമാരെ നിയമിക്കാൻ committee, national judicial appointment committee കൊണ്ടുവന്നു, സുപ്രീം കോടതി അത് റദ്ദാക്കിയായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. ഇതൊക്കെ രാജ്യം കണ്ടതുമാണ്. എന്താണ് ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് പതിമൂന്നാം തീയതിയിലെ പ്രതീക്ഷ?
ഇവിടെ ആ, നിയമവിദഗ്ധൻ സൂചിപ്പിച്ചല്ലോ, സുപ്രീം കോടതിയുടെ ഒരു വിധി എന്ന് പറഞ്ഞാൽ അത് പ്രീസിഡന്റ് ആണ്, അത് രാജ്യത്തെ എല്ലാവർക്കും ബാധകമാണ്. അപ്പൊ അതുകൊണ്ട് ഈ വിധിന്യായം വച്ച് തന്നെ കേരളത്തിൽ പെൻഡിംഗ് ഉള്ള ബില്ലുകൾ എല്ലാം ഒപ്പിടണം. അതുപോലെ തന്നെ രാഷ്ട്രപതിക്ക് അയക്കുകയും കുറെ നാൾ രാഷ്ട്രപതി അതിൽ ആ, കാത്തിരിക്കുകയൊക്കെ ചെയ്ത ബില്ലുകളിലും നിയമ നടപടികളായിട്ട് പോകാം. അതുകൊണ്ട് ഞങ്ങൾ രാഷ്ട്രീയപരമായിട്ടും നിയമപരമായിട്ടും നടത്തിയ പോരാട്ടങ്ങൾ ശരിവയ്ക്കുന്ന വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആ വിധിയുടെ പ്രയോജനം പ്രയോ നന്നായി തന്നെ പ്രയോജനപ്പെടുത്താൻ, ഈ വിധി എന്നൊക്കെ പറഞ്ഞാൽ ജനങ്ങൾക്ക് നിയമനിർമ്മാണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇടുക്കിയിലെ ഭൂപതിവ് പട്ടയം വർഷങ്ങളായി അവിടെ ഇത് ഉം, വീട് വയ്ക്കാനും കൃഷി ആവശ്യത്തിനും മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. അത് മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയണമെന്നുള്ളത് അവരുടെ ആ- ജനങ്ങളുടെ ആവശ്യമാണ്. ആ ജനങ്ങളുടെ ആവശ്യത്തിന്റെ ബില്ലാണ് ഇരുപത്തി നാല് ഇരുപത്തഞ്ച് മാസത്തോളം ഇവിടെ ഏഹ്, ഗവർണർ ഏഹ്, തടഞ്ഞു വെച്ചത്. അത്തരത്തിൽ നിരവധി ബില്ലുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയ, കഴിഞ്ഞ മൂന്നര വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടിയിരിക്കുന്നു. നിയമ പോരാട്ടം ഞങ്ങൾ തുടരും. അതുപോലെ തന്നെ സാമ്പത്തിക ഫെഡറലിസം തകർക്കുന്ന നയം കേന്ദ്രം നടപ്പാക്കിയതുമായി ബന്ധപ്പെട്ടുള്ള നിയമ പോരാട്ടം ഞങ്ങൾ തുടരും. ഈ ബി ജെ പി സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ജനാധിപത്യത്തെയും തകർക്കാൻ, ഭരണഘടനയും മതനിരപേക്ഷതയെയും അതുപോലെ ഫെഡറലിസത്തെയും തകർക്കാൻ നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും ചെറുത്തു തോൽപ്പിക്കുന്ന തരത്തിലുള്ള രാഷ്ട്രീയ പോരാട്ടവും നിയമ പോരാട്ടവും നടത്താൻ മുന്നേ മുന്നേറ്റം സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് ആവേശകരമാകുന്ന ഒരു വിധിയാണ് സുപ്രീം കോടതി ഇന്ന് വന്നത്. അതിനെ ആ സ്പിരിറ്റിൽ തന്നെ ഞങ്ങൾ ഉൾക്കൊള്ളുകയാണ്.